ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൊന്നറ നഗർ, PS Nagar എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് വള്ളക്കടവ് കേട്ടോ. തിരുവനന്തപുരം എയർപോർട്ട് ഇവിടെ അടുത്താണ്. എയർപോർട്ടിന്റെ അടുത്തുള്ള സ്ഥലമാണിത്. ഇവിടെ വന്നത് സജീനാനെ കാണാനാണ്. സജീനക്ക് പറ്റിയ നല്ലൊരു വരനെ നമുക്ക് കണ്ടെത്തണം. സജീനയ്ക്ക് എന്താ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ 9ാം ക്ലാസ് വരെ യാതൊരു പ്രശ്നമില്ലേനു. അതിനുശേഷം ഓക്കെ ഞരമ്പിന്റെ ഒരു പ്രശ്നം വന്നു. അപ്പോൾ പിടിച്ച് നിൽക്കണം, നിൽക്കാൻ പറ്റൂല, അല്ലാണ്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കണം, പിടിച്ചാണ് നടക്കുകയൊക്കെ ചെയ്യുക. അതാണ് അവളെ ബുദ്ധിമുട്ട്. പിന്നെ ചെറിയ പക്വത കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അവരോട് ചോദിക്കാം. നിങ്ങളെല്ലാവരും മാക്സിമം കൂടെ നിൽക്കണം. പാവപ്പെട്ട ഫാമിലിയാണ്. രണ്ട് മക്കൾക്ക് ഈ ഒരു സെയിം വിഷയമുണ്ട്. സജീനാക്കും സജീനാന്റെ ബ്രദറിനും ഉണ്ട്. അപ്പോൾ അനാവശ്യമായിട്ടുള്ള കോളും കാര്യമൊന്നും ഇതിലുണ്ടാകരുത്. ഓരെ മനസ്സിലാക്കി സ്വീകരിക്കാൻ പറ്റിയ ഒരാളെ എവിടുന്നെങ്കിലും കണ്ടെത്തണം. അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇവരുടെ വീട്ടിലേക്കുള്ള വഴിയാണിത്. ഇതാ അങ്ങനെ പിന്നെ വണ്ടി ഒന്നും വരൂല, കുറച്ച് ഇങ്ങനെ ആയിട്ടുള്ളതാണ് ഇത്. ബൈക്ക് വരും, അല്ലാതെ വണ്ടിയൊന്നും വരൂല. പിന്നെ ഇവിടെ മെയിൻ എയർപോർട്ടിന്റെ അടുത്ത് തന്നെയാണ് ഇവരുടെ സ്വന്തം വീടാണ് കേട്ടോ. എന്നാൽ നമുക്ക് വീട് കാണാം, അവരെ പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് ഈ കാണുന്നതാണ് ഇവരുടെ വീട് കേട്ടോ. ഇതാണ് കേട്ടോ സജീന. നമുക്കിങ്ങനെ ചുമര് പിടിച്ചിട്ടാണ് നടക്കാൻ പറ്റുക. അപ്പോൾ ഞരമ്പിന്റെ പ്രശ്നമാണത്. 9ാം ക്ലാസ് വരെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലേനു. അതിന് ശേഷമാണ് ഈ ഞരമ്പിന്റെ വിഷയം വന്നത്. ഇപ്പോൾ അതിനുള്ള ന്യൂറോന്റെ ടാബ്ലറ്റ് സ്ഥിരമായിട്ട് കഴിക്കണം കേട്ടോ. സജീന, എന്തൊക്കെയാ വിശേഷം?
ഒരു വിശേഷമില്ല.
സുഖമല്ലേ?
പുതിയ കുട്ടിയായി.
ചുമരിനോട് ബാലൻസ് ആയിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവൾക്ക് എന്തെങ്കിലും ഒരു ഇത് വേണം പിടുത്തത്തിന് അല്ലേ? ഒരു സ്റ്റൂളോ ഒരു ഇതോ വേണം കേട്ടോ. സജീന, എങ്ങനെയുള്ള പിയാപ്പിളിനെയാ വേണ്ടേ?
നല്ല പയ്യൻ.
നല്ല ആള്. പിന്നെ
അങ്ങോട്ട് നോക്കി പറ. ആ പറ.
സജീനെ നോക്കുന്ന ഒരാളല്ലേ?
നോക്കുന്ന ആള്.
അതെ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ ഓക്ക് പിന്നെ നല്ല ഒരു പേടിയുണ്ടോ ഓക്ക്? ഉപ്പ പേടിയോ?
ആ
അങ്ങനെ ഒരു പേടിയുണ്ട് അല്ലേ?
പേടിയാണ്, പേടിയാണ്.
ഒരു ബേജാറൊക്കെ ഉണ്ട് അല്ലേ? അതെ അതെ അതെ. ഇപ്പോൾ പിന്നെ അതൊക്കെ ചെറിയ പക്വതക്കുറവിന്റെ കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഞരമ്പിന്റെ നടക്കാനുള്ള ബുദ്ധിമുട്ട് മാത്രമല്ല, അവൾക്ക് പക്വതക്കുറവും ഉണ്ട്. അതും കൂടെ മനസ്സിലാക്കുന്ന ഒരാളാവണം അല്ലേ?
ആ എല്ലാം മനസ്സിലായല്ലോ. നമ്മൾ പിന്നെ ചുമ്മാ
അതെ, വെറുതെ ഇപ്പോൾ കല്യാണം കഴിയുക എന്നുള്ളതല്ല, അത് നിലനിൽക്കാനുള്ളതാണ്. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് അതെ അതെ,
കൊള്ളാം. നമ്മളെ കാലം കഴിഞ്ഞാൽ ജീവിച്ച് പോകാനുള്ളത്. അപ്പോൾ അതിന് നമ്മളെല്ലാം അറിഞ്ഞതായിരിക്കണം. അല്ലാതെ നമുക്ക് വിളിച്ചു വെക്കേണ്ട ആവശ്യമില്ല.
ഡിവോഴ്സ് ആയതും അല്ലെങ്കിൽ ഭാര്യ മരിച്ചതുമായ ആലോചനയൊക്കെ നമ്മൾ സ്വീകരിക്കും കേട്ടോ. പക്ഷേങ്കിൽ കുട്ടികളും ബാധ്യത ഇല്ലാത്ത ഒരാളായിരിക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും പ്രയോറിറ്റി സജീനാന്റെ കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഒക്കെ ഒരു താങ്ങും തണലായിട്ടുള്ള ഒരാളാവുക എന്നുള്ളത് മാത്രമാണ്. കാരണം ഉപ്പാക്കും ഉമ്മാക്കും അറിയാലോ.
പ്രായമാവും. അപ്പോൾ ഓൾക്ക് ഒരു തണലായിട്ടൊരാൾ തന്നെ വേണം. പെൺകുട്ടിയാണല്ലോ. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ഈ വീട്ടിൽ ഒരുക്കി നല്ല ഹാപ്പിയായിട്ട് ജീവിക്കുക. അതിനുള്ള സ്ഥലം മുകളിലൊക്കെ ഉള്ള വീടാണല്ലോ. അപ്പോൾ എന്ന് വിചാരിച്ച് പിന്നെ നിലവിൽ ഭാര്യമാരുള്ളവരെല്ലാം എന്തെങ്കിലും ഒരു ഫ്രോഡ് കാണിച്ച് വരുന്ന ആൾക്കാരും ഇതിൽ വരരുത്. ഒരു കുട്ടീൻ്റെ ജീവിതമാണ്, ഒരു പാവം ഒരു മോളാണ്. ഓളെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ആളുകളാവരുത്. ഓളെ സ്വീകരിക്കുന്ന, ഓളെ അത് പോരായ്മ മനസ്സിലാക്കാൻ പറ്റുന്നവർ മാത്രമേ വേണ്ടുള്ളൂ. അല്ലാത്തവർ ദയവ് ചെയ്ത് കോണ്ടാക്ട് ചെയ്യുകയും ബുദ്ധിമുട്ടിപ്പിക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇവർക്ക് ഇങ്ങോട്ട് വന്ന് നിൽക്കുന്ന ആളെയാണ് കേട്ടോ വേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ജില്ലയൊന്നും പ്രശ്നമില്ല എന്നുള്ളത് നമ്മൾ പറഞ്ഞു കേട്ടോ. ഉമ്മ ഉപ്പ എല്ലാ സഹായത്തിനും കൂടെ ഉണ്ടാവും. പിന്നെ എന്നാലും നിങ്ങൾ മനസ്സിലാക്കണം അവളുടെ കാര്യങ്ങൾ. ചെറിയ ബുദ്ധിമുട്ടുള്ള ആളായാലും നമുക്ക് പ്രശ്നമില്ല. ജോലിക്ക് പോയിട്ട് അവളെ നോക്കാൻ പറ്റുന്ന ആളായിരിക്കണം അല്ലേ ഉപ്പ?
അതെ അതെ അതെ.
അതാണ് വേണ്ടത്. ഓളെ പോരായ്മകൾ, കല്യാണം കഴിയാത്തതിലുള്ള ഭയങ്കരമായിട്ടുള്ള വിഷമമൊക്കെ ഉണ്ട് അല്ലേ ഉപ്പ?
ആ
ഉപ്പ പറഞ്ഞൂടെ ഇപ്പോൾ ഉപ്പയും ഉമ്മയും ആരെയും നോക്കുന്നില്ല എന്നുള്ളൊരു സങ്കടമാണ് ഓക്ക്.
കൈ താത്തിട്ട്.
നല്ല രീതിയിൽ ഓള് കല്യാണം, ഓളെ പ്രായമുള്ള എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞിട്ട് ഓളെ കഴിയാത്തതിലുള്ള ഭയങ്കരമായിട്ടുള്ള വിഷമം, അതിൻ്റെ ഒരു സങ്കടമൊക്കെ ഓക്കുണ്ട്. സ്ഥിരമായിട്ട് ഈ ഞരമ്പിൻ്റെ ഗുളിക ഉണ്ടല്ലോ, ന്യൂറോൻ്റെ ടാബ്ലറ്റ് സ്ഥിരമായിട്ട് കുടിക്കണം. അത് നിർത്താൻ പറ്റൂല അല്ലേ?
അത് നിർത്താൻ പറ്റുമോ?
വേറെ എന്തെങ്കിലും ഗുളിക ഉണ്ടോ?
ഇല്ല ഇല്ല, മറ്റേ ഇതിൻ്റെ ഗുളിക തന്നെ മൊത്തം.
അത് പ്ലെയിന് പോകുന്ന സൗണ്ടാ അത്.
ആ എയർപോർട്ട് കൊണ്ടിരിക്കുകയല്ലേ നമ്മൾ മോളിൽ നിന്നേക്കണം.
തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ തിരുവനന്തപുരം എയർപോർട്ട്. അപ്പോൾ ഫ്ലൈറ്റ് പോകുന്ന സൗണ്ടൊക്കെ ഇവിടെ നല്ല രീതിയിൽ കേൾക്കും. വേറെ ഉപ്പാക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ ഒന്നും പറ, ഇത് എന്നാ ജോലി എന്താ?
ഓൾ എത്ര വരെയാണ് പഠിച്ചത്? പഠിച്ചത് എത്ര വരെയാ സജീന?
മോള് 9 വരെ പഠിച്ചു. എന്നാലും അവളെ പേരെല്ലാം എഴുതും.
9 വരെ. 9-ന് ശേഷമാണ് ഈ ബുദ്ധിമുട്ട് വന്നത് അല്ലേ?
ആ അതെ ആ അതിനുശേഷം തന്നെ
ഈ ഞരമ്പിൻ്റെ വിഷയം 9 വരെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലേന്ന് കേട്ടോ പറഞ്ഞേ. അതിന് ശേഷമാണ് ഇത് വന്നത്. ഇവർ 3 മക്കളാണ്. സജീനാക്ക് ഒരു ബ്രദറിനാ ബുദ്ധിമുട്ട്, മറ്റേ ബ്രദറിന് കുഴപ്പമൊന്നും ഇല്ല കേട്ടോ. ഉപ്പ ഇപ്പം എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ?
ആട്ടോ ആട്ടോ
ഓട്ടോ ഓടുന്നുണ്ട് അല്ലേ? ആ, എവിടെയാ?
സിറ്റി തന്നെ.
സിറ്റി തന്നെ അല്ലേ? ആ സജീന, എന്നിട്ട് വേറെന്തൊക്കെയാ?
സുഖം തന്നെ.
സജീനക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന അറിയോ?
ആ.
എന്തൊക്കെ ഉണ്ടാക്കുക?
എല്ലാം ഉണ്ട്.
ചോറ് കറിയൊക്കെ വെക്കുവോ?
ആ.
സജീനക്ക് ഒരുപാട് നേരം നിന്നിട്ടുള്ള ജോലികളൊന്നും ചെയ്യാൻ പറ്റൂല അല്ലേ ഉപ്പ?
ഇല്ല ഇല്ല, ഒന്നും നിന്നുകൊണ്ടൊന്നും ചെയ്യാൻ
അതെ, അതായത് അതൊക്കെ ഞരമ്പിൻ്റെ വിഷയമായതുകൊണ്ട് തന്നെ ഒരു ബലക്കുറവാണ് ശരീരത്തിന് അല്ലേ?
ആ അതെ അതെ.
അതെ. ഇപ്പോൾ കൈക്കായാലും കാലിനായാലും കൈ കൊണ്ട് വെയിറ്റുള്ളതൊക്കെ എടുക്കാൻ പറ്റുമോ?
കൈക്കൊന്നും കുഴപ്പമില്ല, കാലിന് മാത്രം. ആ കാല് സ്വാധീനം ഇരുന്നാലേ എടുക്കാൻ പറ്റും.
അതാണ്, കാലിന് സ്വാധീനം ഇല്ലാത്തതുകൊണ്ട് തന്നെ കൈക്കൊരു ഓവർ ബലം നമുക്ക് കിട്ടുകയല്ല. ഒരു ചെറിയൊരു നടക്കുമ്പോൾ ഒക്കെ ഒരു വിറയൽ പോലെ വരും അല്ലേ?
ആ നിനക്ക് പറഞ്ഞ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ മതിൽ പിടിച്ച് അങ്ങറ്റം വരെ നടക്കും.
അതെ, ഒരു ശരീരത്തിനൊരു ബലക്കുറവാണ് ഈ ഞരമ്പിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. അപ്പോൾ അതിനുള്ള ടാബ്ലറ്റ് സ്ഥിരമായിട്ട് കഴിക്കണം ഈ ഞരമ്പിൻ്റെ വിഷയത്തിനുള്ള കേട്ടോ.
ആ
പിന്നെ അതിൻ്റെ ഭാഗമായിട്ടുള്ള ചെറിയ ചില വിഷയങ്ങളാണ്, അത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളായിരിക്കണം വരുന്നത്. സജീനൊക്കെ എത്ര വയസ്സായി?
39.
39 വയസ്സായി അല്ലേ? അതെ. അപ്പോൾ നമുക്കൊരു മാക്സിമം ഒരു 45 വയസ്സ് വരെയുള്ള ആലോചന അല്ലേ?
ആ അതെ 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 ആ
45 48 മാക്സിമം അത്ര വയസ്സുള്ള ഒരാളുടെ ആലോചനയാണ് കേട്ടോ വേണ്ടത്. ഞാൻ പറഞ്ഞില്ലേ സജീനാൻ്റെ ബ്രദറിനും ഇതേ ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
ആ
അത്ര ഇത്രത്തോളം ഇല്ലാന്ന് തോന്നുന്നല്ലേ?
ഇത്രത്തില്ല. ബാക്കി അവൻ്റെ കാര്യങ്ങളറിയാം, അവന് ദേഷ്യമുണ്ട്.
ഇതിൽ ആ
അവൻ്റെ കാര്യങ്ങൾ ബാക്കി എല്ലാം സ്വന്തമായിട്ട് തുണി കഴുകാനും എല്ലാത്തിനും വീട്ടിലെ കാര്യമെല്ലാം ചെയ്യും.
ആ ഇപ്പോൾ ഉപ്പാക്കും ഉമ്മാക്കും ഇങ്ങനെ പ്രായമായി വരികയാണ്. അപ്പോൾ സജീനൻ്റെ കാര്യം ആലോചിച്ച് എനിക്ക് നല്ല ടെൻഷനാണ്. നല്ലൊരാളെ നമുക്ക് കണ്ടെത്തി കൊടുക്കണം. പിന്നെ അവളെ പരിമിതികൾ തീർച്ചയായിട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആളായിരിക്കണം അല്ലേ?
ആ കറക്റ്റ്, അതാണ് പിന്നെ ലാസ്റ്റ്.
അതെ, എവിടെ ആയാലും കേരളത്തിൽ എവിടെ ആയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ തിരുവനന്തപുരത്തായാലും പിന്നെ ഇവിടെ തൊട്ടടുത്തുള്ള ജില്ലകളായാലും ഒന്നും കുഴപ്പമില്ല. അവളെ മനസ്സിലാക്കുന്ന ഒരാളാവുക എന്നുള്ളതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, സജീനൻ്റെ ഉപ്പയും സജീനയും പറഞ്ഞൊക്കെ നിങ്ങൾ കേട്ടല്ലോ, അത് മനസ്സിലാക്കിയിട്ട് ഒരു ആലോചന വരിക. അപ്പോൾ ഈ മോക്കുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ക്ലിയറായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾക്കൊരു നല്ല രീതിയിൽ പ്രശ്നങ്ങളുണ്ട്. അതായത് പിന്നെ നടക്കാനുള്ള ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ബാലൻസ് തെറ്റിയിട്ട് വീഴുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. അതായത് കാലിനൊരു പവർ കിട്ടുകയല്ല. ഈ ഞരമ്പിൻ്റെ പ്രശ്നം അങ്ങനെയാണല്ലോ, നമുക്കൊരു ബലം കിട്ടൂല. കാലിന് ബലം കിട്ടിയില്ല നമുക്ക് കൈക്കും അത് എഫക്റ്റ് ചെയ്യും. കാരണം ഒരു വെയിറ്റുള്ള സാധനം കൈ പിടിക്കുമ്പോൾ കാലിന് പവറില്ലാതെ വീണു പോവല്ലോ. അപ്പോൾ സ്വന്തമായിട്ട് അങ്ങനെ ഒന്നും ചെയ്യാൻ, ഓളെ കാര്യങ്ങൾ ചെയ്യാം, കുളിക്കുക, അതൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ അല്ലാണ്ടൊരു കുക്കിങ്ങോ അല്ലെ അങ്ങനത്തെ ഒരു കാര്യമൊന്നും നിന്ന് ചെയ്യാനൊക്കെ പറ്റൂല. ഒരുത്തെ പിടിച്ചിങ്ങനെ നിൽക്കുക, നിന്ന് ചെയ്യുക, അല്ലാണ്ട് ബാലൻസ് ഇല്ലാണ്ട് നിന്ന് ചെയ്യാനൊന്നും പറ്റുകയില്ല. പിന്നെ അവളെ സ്വീകരിക്കാൻ പറ്റുന്ന അത്രയും മനസ്സുള്ള ഒരാളായിരിക്കണം. അപ്പോൾ അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആളായിരിക്കണം. നമ്മൾ പലതരത്തിലുള്ള കുട്ടികളുടെ കല്യാണം നടത്തിയിട്ടുണ്ട്. അതേപോലെ സജീനാൻ്റെ കല്യാണം നമുക്ക് നടത്തണം. ഇവർ പറഞ്ഞല്ലോ, ഇവർ പാവം, ഇവർ ഒരു അങ്ങനെ ഒരു ഫാമിലിയാണ്. അപ്പോൾ പറ്റിക്കുന്നതും അങ്ങനത്തെ കാപട്യങ്ങളുള്ള ആൾക്കാരും ദയവ് ചെയ്ത് വരരുത്. ഇതൊരു ചാൻസായിട്ട് എടുത്തിട്ടൊന്നും വരരുത് കേട്ടോ. നല്ലൊരാൾ വരട്ടെ. പിന്നെ അവളെ ബുദ്ധിപരമായ വിഷയങ്ങളൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. അപ്പം അതും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആളായിരിക്കണം, അതൊക്കെ സ്വീകരിക്കാൻ പറ്റുന്ന ആളായിരിക്കണം. ഒരു പേടി, ഒരു ബേജാറും അങ്ങനെയൊക്കെ ഉള്ളൊരു മോളാണ്. അപ്പോൾ അതിന് ടാബ്ലറ്റ് കഴിക്കുന്നില്ല എന്നേ ഉള്ളൂ. ബാക്കിയുള്ള പിന്നെ ഈ ഞരമ്പിനുള്ള ടാബ്ലറ്റൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരാൾ വരട്ടെ. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഒരാളുടെയും കല്യാണം നടക്കൂല എന്ന് നമുക്ക് പറയാനാവില്ല. കല്യാണം നടത്തുന്നത് പടച്ചോനാണ് അല്ലേ? അപ്പോൾ അവരുടെ ആഗ്രഹം ഒരിക്കലെങ്കിലും പടച്ചോൻ കേട്ടിട്ടുണ്ടെങ്കിൽ കല്യാണം നടക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇവളുടെയും കല്യാണം നടക്കും. ഇതിൻ്റെ അകത്ത് ഒരു നെഗറ്റീവ് കമൻറ്റ് ഒന്നും ഇട്ടിട്ട് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, കൂടെ നിൽക്കുക കേട്ടോ. ഓക്കെ.